ഹലോ, എന്തൊക്കെയുണ്ട് എല്ലാവർക്കും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു. കുറേ നാളായി വീഡിയോ ഇട്ടിട്ട്, ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൂന്ന് മാസമായി വീഡിയോ ഇട്ടിട്ട്. വീഡിയോ ഇടാത്ത എന്നാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കുറച്ച് നാളായിട്ട് നാട്ടിലായിരുന്നു കേട്ടോ. അമ്മയ്ക്ക് സുഖമില്ലാതെ നാട്ടിൽ പോയതാണ്. അപ്പോൾ അമ്മയെ കുറച്ചു കാലം അമ്മയുടെ കൂടെ നിന്നു, അമ്മയെ പരിചരിക്കാനായിട്ട് കൂടെ നിന്നു. അതിനുശേഷം തിരിച്ചു വന്നു. തിരിച്ചു വന്നെങ്കിലും വീഡിയോ ഒന്നും ഇടാനുള്ള ഒരു ശരിക്കും പറഞ്ഞാലുള്ള ഒരു മാനസികാവസ്ഥയിലല്ലായിരുന്നു ഞാൻ. പിന്നെ കുറച്ചു കാലം ഒരു ബ്രേക്ക് എടുക്കാമെന്ന് തീരുമാനിച്ചു, അതുകൊണ്ടാണ് വീഡിയോ ഇടാഞ്ഞത്. അപ്പം ഇനിയിപ്പോൾ വീഡിയോ ഇട്ടില്ല എന്നുണ്ടെങ്കിൽ യൂട്യൂബ് കഴുത്തിന് കുത്തിപ്പിടിച്ച് എന്നെ മിക്കവാറും എൻ്റെ ചാനലൊക്കെ കളഞ്ഞ് എന്നെ പുറത്താക്കാനുള്ള ചാൻസ് ഉണ്ട്. കാരണം മൂന്ന് മാസത്തിൽ കൂടുതൽ വീഡിയോ ഇടാതിരുന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ തന്നെ നഷ്ടപ്പെടും എന്നൊക്കെയാണ് ഞാൻ കേട്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഞാൻ വീഡിയോ ഇടാൻ തന്നെ തീരുമാനിച്ചു. കാരണം ഞാൻ ഒത്തിരി ആഗ്രഹിച്ച് തുടങ്ങിയതാണ് എൻ്റെ ഈ ചാനൽ എന്ന് പറയുന്നത്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട, അല്ലെങ്കിൽ എൻ്റെ ഒരു സ്വപ്നമാണ് ഈ യൂട്യൂബ് ചാനൽ എന്ന് പറയുന്നത്. എനിക്കിങ്ങനെ സംസാരിക്കാനും എനിക്കറിയാവുന്ന കാര്യങ്ങൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാനും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഇതൊരു നേരം പോക്കുമാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. നമ്മുടെ ഈ ഭയങ്കരമായിട്ടുള്ള ഈ സ്ട്രെസ്സ് പിടിച്ച ഈ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു നമുക്കൊരു നമ്മുടെ സ്ട്രെസ്സ് മാറ്റിയെടുക്കാൻ എന്തെങ്കിലുമൊക്കെ ഒരു, എല്ലാവരും എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യാറുണ്ടല്ലോ, ചെറിയ ഹോബികളായിട്ടോ എന്തെങ്കിലുമൊക്കെ ചെയ്ത് നമ്മുടെ ഒരു സ്ട്രെസ്സിനെ കുറച്ച് മാറ്റാനായിട്ട് ഇത്തരം വീഡിയോസൊക്കെ ചെയ്ത് അതിൻ്റെ അതൊക്കെ എന്താ പറയുക, വീഡിയോ എടുക്കാനും അതുപോലെ തന്നെ എഡിറ്റ് ചെയ്ത് പബ്ലി പബ്ലിഷ് ചെയ്ത് പിന്നെ അതിൻ്റെ കുറച്ച് വ്യൂസ് ആണെങ്കിലും അതൊക്കെ കണ്ട് ലൈക്കൊക്കെ കണ്ട് സന്തോഷമടയുക, സായുജ്യമടയുന്നതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പം ഇത് കുറേ സ്ട്രെസ്സ് റിലീവ് ചെയ്യാൻ എന്നെ സഹായിക്കുന്ന ഒരു ഒരു ഹോബിയാണെന്ന് തന്നെ പറയാം. നമ്മൾ വെറുതെ ഇങ്ങനെ ഒന്നും ചെയ്യാതിരിക്കുന്നതിലും ഭേദം നമുക്ക് കിട്ടുന്ന അവധി സമയങ്ങളിൽ എന്തെങ്കിലുമൊക്കെ ചെയ്ത് ഒന്ന് എൻഗേജ് ആയിട്ടിരിക്കുന്നത് നല്ലതല്ലേ. അപ്പം നമ്മുടെ നമ്മുടെ മനസ്സിനായാലും ഒരു സന്തോഷം കൊടുക്കാനായിട്ട് നമുക്ക് പറ്റും. അപ്പം അത് അതുകൊണ്ട് തന്നെ അത് നിർത്താനായിട്ട് തീരുമാനിച്ചിട്ടില്ല. അപ്പം ഞാൻ എനിക്ക് പറ്റുന്ന പോലെയൊക്കെ തന്നെ വീഡിയോ ഇടാൻ ഇടാനായിട്ട് ഞാൻ ശ്രമിക്കുന്നതാണ് കേട്ടോ. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടാവണം. അപ്പോൾ യു കെയിലെ വിശേഷങ്ങളൊക്കെ നിങ്ങൾ അറിയുന്നുണ്ടാവും. ഇപ്പോൾ ഈയിടെയായിട്ട് ഇവിടെ എന്താ പറയുക, കുറേയധികം കാര്യങ്ങൾ കുറേയധികം കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. നമ്മുടെ മലയാളികൾ ശരിക്കും ചില നേരത്ത് ഞാൻ വിചാരിക്കും പൊട്ടന്മാരാണോ എന്ന്. നമ്മൾ നാട്ടിൽ നിന്ന് വളരെ കുറേ പൈസയും കൊടുത്ത് കുറേ സ്വപ്നങ്ങളായിട്ട് യു കെയിലോട്ടൊക്കെ വന്ന് യു കെയിലോട്ട് വരുന്നു. യു കെയിലോട്ടെന്നല്ല, ഏത് രാജ്യത്തോട്ടായാലും. എന്തായാലും ഇപ്പോൾ യു കെയിലെ കാര്യം പറയാം. ഇവിടെ നമ്മൾ നമ്മുടെ കാരണവന്മാർ അധ്വാനിച്ചുണ്ടാക്കിയ കുറേ പൈസയും അവരുടെ സ്വപ്നങ്ങളും നമ്മുടെ സ്വപ്നങ്ങളും എല്ലാം ആയിട്ട് നമ്മൾ യു കെയിലോട്ട് വളരെ പ്രതീക്ഷയോടുകൂടിയൊക്കെയാണ് കയറി വരുന്നത്. പക്ഷേ നമ്മുടെ തനി സ്വഭാവം, മലയാളികളുടെ തനി സ്വഭാവം അത് എവിടെയായാലും അവർ ചെന്നിട്ട് അതൊക്കെ കാണിക്കും എന്നുള്ളതാണ്. ഞാൻ ഇതിനു മുമ്പ് പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ള കാര്യമാണ്. നമ്മൾ യു കെയിൽ വന്നു കഴിയുമ്പോൾ യു കെയിൽ കുറേ നിയമങ്ങളുണ്ട്. ഈ ഒരു കാര്യത്തിൽ എനിക്ക് തോന്നുന്നത് എല്ലാ രാജ്യങ്ങളിലും ഉള്ള നിയമങ്ങൾ ഏകദേശം സെയിം തന്നെയാണ്. ഞാൻ എന്ത് കാര്യമാണ് പറയുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ വന്നിട്ട് ഹോസ്പിറ്റലിൽ രോഗികളുമായിട്ട് രോഗികളുടെ ഫോട്ടോ എടുക്കുക, വീഡിയോ എടുക്കുക, അതുപോലെ തന്നെ ഇവിടെ വന്നിട്ടൊരു രോഗീനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിട്ട് കിടക്കുന്ന രോഗിയെ റേപ്പ് ചെയ്യുക, അതിൻ്റെ പേരിൽ വർഷങ്ങൾ അതിൻ്റെ പേരിൽ ഇപ്പോൾ ജയിലിൽ അടയ്ക്കപ്പെടു പെട്ടിരിക്കുന്നു. അതുപോലെ തന്നെ ഈ വീഡിയോയും ഫോട്ടോയും ഒക്കെ എടുത്തതിൻ്റെ പേരിൽ സസ്പെൻഡ് ചെയ്തുകൊണ്ട് പോകുന്നു, ജോലി നഷ്ടപ്പെടുന്നു, അങ്ങനെയുള്ള വിസ നഷ്ടപ്പെടുന്നു, അങ്ങനെയുള്ളതൊക്കെ ഒത്തിരി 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 കഥകൾ കാര്യങ്ങളാണ് നമ്മൾ ഇപ്പം ഈ uk നിന്ന് കേട്ടോണ്ടിരിക്കുന്നത്. അപ്പം ഈ കാര്യത്തെക്കുറിച്ച് ഇതിനു മുമ്പ് എനിക്ക് തോന്നുന്നത് ഇവിടെ വന്നിട്ട് ഓരോരോ കാര്യങ്ങൾ കാണിക്കുന്നു, ഓരോരോ തോന്നിയവാസങ്ങൾ കാണിച്ചിട്ട് ജയിലിലാകുന്നവരുണ്ട്, അതുപോലെ തന്നെ ജോലി നഷ്ടപ്പെടുന്നവരും ഇവിടുന്ന് തിരിച്ചു കയറ്റി വിടുന്നവരും ഒക്കെ ഒത്തിരി കാര്യങ്ങൾ ഒത്തിരി കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. നമ്മളിപ്പം നാട്ടിൽ നിന്ന്, ഇപ്പം നമ്മുടെ നാട്ടിലായാലും ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഇതുപോലുള്ള കുറ്റങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ പിടിച്ച് ജയിലിൽ ഇട ഇടുന്ന ഒരു സമ്പ്രദായമാണ് ഇപ്പം നമ്മുടെ നാട്ടിലും ഉള്ളത്. അത് നല്ലത് തന്നെയാണ് എവിടെയായാലും. ഇവിടെ കുറച്ചുകൂടി കാര്യങ്ങളെല്ലാം സ്ട്രിക്റ്റാണ് കേട്ടോ. നമ്മുടെ എനിക്ക് തോന്നുന്ന എല്ലാ ഈ ഇത്തരം നിയമങ്ങളുടെ കാര്യത്തിൽ നമ്മുടെ നാട്ടിലേക്കായാലും കുറേ കൂടിയൊക്കെ സ്ട്രിക്റ്റും കാര്യങ്ങളും ഒക്കെ ഇവിടെയുണ്ട്. അപ്പം ഇവിടെ ഇത്രയും കഷ്ടപ്പെട്ട് കയറി വന്നിട്ട് ഹോസ്പിറ്റലിൽ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിക്കേ, അഡ്മിറ്റായിട്ട് കിടക്കുന്ന ഒരു പേഷ്യൻറ്റിനെ പോയി റേപ്പ് ചെയ്യാൻ ശ്രമിച്ചു ചെയ്തു എന്നൊക്കെയാണ് പറയുന്നത്. അതിൻ്റെ പേരിൽ പോലീസ് കൊണ്ടുപോയി വർഷങ്ങളോളമാണ് ശിക്ഷ വിധിച്ചേക്കുന്നത്. പത്ത് പതിനാല് വർഷം എങ്ങാണ്ടാണ്. കുറച്ച് ഒരു എനിക്ക് തോന്നുന്ന ഒരു കുറച്ച് നാളായി അത്. കുറച്ച് നാളെന്ന് പറഞ്ഞാൽ ഒരു കുറച്ച് മാസം, ഒരു മാസം ഒന്ന് ഒരു മാസത്തിൽ മിച്ചമായി സംഭവം. അപ്പോൾ അപ്പം ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ, നമ്മൾ എന്തോരം പ്രതീക്ഷകൾ നമ്മളെക്കുറിച്ച് നമ്മുടെ നാട്ടിൽ നമ്മുടെ വീട്ടിലിരിക്കുന്നവർക്ക് നമ്മുടെ നമ്മുടെ പേരൻസിന് നമ്മുടെ ബന്ധുക്കൾക്കൊക്കെ ഉണ്ടാകും. അത് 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 ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, നമ്മൾ ഒത്തിരി പൈസയും കാര്യങ്ങളും മുടക്കിയിട്ടാണ് നമ്മളിങ്ങോട്ട് കയറി വരുന്നത്. അപ്പം നമ്മളിവിടെ വന്നു കഴിഞ്ഞിട്ട് നല്ല രീതിയിൽ നമ്മൾ ചെയ് നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്ത് പൈസ ഉണ്ടാക്കി നമ്മുടെ ജീവിതം മെച്ചപ്പെടുത്താൻ നോക്കുവാണോ. ഇത്തരം കാര്യങ്ങൾ ചെയ്ത് കഴിയുമ്പം ഈ ചെയ്യുന്നവർക്ക് മാത്രമല്ലെന്നേ അതിൻ്റെ ബുദ്ധിമുട്ട്. ഇതിവിടെ ഇവിടെ ഉള്ള എല്ലാ മലയാളികളെയും ഇത് ബാധിക്കും. കാരണം മലയാളികളെന്ന് കേൾക്കുമ്പം തന്നെ ആൾക്കാർ ചിന്തിക്കാൻ പോകുന്ന ഇത്തരം, ഓ ഇത്രയും വൃത്തികെട്ട സ്വഭാവമുള്ള ആൾക്കാരാണോ, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ആൾക്കാരാണോ ഈ മലയാളികൾ. മലയാളികളുടെ മൊത്തം മൊത്തത്തിലുള്ള മലയാളികൾക്ക് തന്നെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പേരുദോഷം വരുത്തി വയ്ക്കുകയാണ് ഈ ഇത്തരക്കാർ ചെയ്യുന്നതെന്നുള്ളതാണ്. അവരതൊന്നും ചിന്തിക്കുന്ന ചിന്തിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരം ഒത്തിരി കാര്യങ്ങളിപ്പോൾ കേൾക്കുന്നുണ്ട് കേട്ടോ. ഇത് ഒരു ഒന്നും രണ്ടും ഒറ്റപ്പെട്ട സംഭവങ്ങളൊന്നുമല്ല, കുറേ അധികമായിട്ട് ഇപ്പം നമ്മളിത് കേൾക്കുന്നു. നമ്മൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാതാപിതാക്കളുടെ ഒരു കണ്ണ് എപ്പോഴും മക്കളുടെ മേലുണ്ടാവണം. അവരെത്ര വളർന്നവരായാലും ഒന്ന് കല്യാണം കഴിച്ച് വിടുന്നവരെ, അല്ലെങ്കിൽ കല്യാണം കഴിച്ച് ആൺകുട്ടികളാണെങ്കിൽ അവർ കല്യാണം കഴിക്കുന്നത് വരെ എങ്കിലും അറ്റ്ലീസ്റ്റ് മാതാപിതാക്കളുടെ ഒരു കണ്ണ് അവരുടെ മേലുണ്ടാവണം. എന്തെങ്കിലും എന്തെങ്കിലും സ്വഭാവത്തിലുള്ള മാറ്റങ്ങളൊക്കെ കണ്ട് കാണുവാണെന്നുണ്ടെങ്കിൽ പറഞ്ഞു കൊടുത്ത് മനസ്സിലാക്കി കൊടുത്തത് മാറ്റാനായിട്ട് ശ്രമിക്കണം എന്നുള്ളതാണ്. ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ സംഭവിച്ചെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കല്യാണം കഴിഞ്ഞവരും ഉണ്ട് ഇത്തരം പ്രശ്നങ്ങളിലോട്ട് പോകുന്നവർ കേട്ടോ ഇവിടെ. അപ്പം അത് ഒന്നും ഇപ്പം മാതാപിതാക്കളെ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അവരവർ തന്നെ ഇതൊക്കെ പ്രായമായ ആൾക്കാരല്ലേ, ഇവർക്കൊക്കെ സ്വന്തമായിട്ട് ചിന്തിക്കാനുള്ള ഒരു കഴിവൊന്നുമില്ല. ഇത് ഇത്തരം കാര്യങ്ങളൊക്കെ എന്തൊരു നാണക്കേടുണ്ടാക്കുന്നതാണ്. ആ ഒരു കുടുംബത്തിനും അല്ലെങ്കിൽ അവരുടെ പേരൻസിനും ഒക്കെ എന്തോരം നാണക്കേടുണ്ടാക്കുന്ന ഒരു കാര്യമാണിതെന്നുള്ള കാര്യം ചിന്തിക്കുന്നുണ്ടോ? നാണക്കേട് മാത്രമല്ല, അവരുടെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ ഭാവി കഴിഞ്ഞു അല്ലേ? അവരുടെ ഇനിയുള്ള ജീവിതം എന്താണ്? ഇനിയുള്ള ജീവിതം കുറേ കാലം ജയിലിൽ കിടക്കുക, ജയിലിൽ നിന്ന് പുറത്ത് വന്നു കഴിഞ്ഞാലും ഇവർക്കൊരു സന്തോഷവും സമാധാനവും ഉള്ള ഒരു ജീവിതം ഇനി കിട്ടുമോ? ഒരിക്കലും കിട്ടാൻ പോണില്ല. അപ്പോൾ ഇതൊന്നും അവർ ചിന്തിക്കുന്നില്ല എന്നുള്ളതാണ്. ഈ യു കെയിൽ നടക്കുന്ന എന്തൊക്കെയാണെന്ന് എനിക്കറിയില്ല. ഒത്തിരി ക്രിമിനൽ കാര്യങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട് ഇപ്പം. അപ്പോൾ മലയാളികൾ ഒരു ഒട്ടും പിന്നോട്ടുള്ള അല്ല എന്നുള്ളതാണ്. ആക്സിഡൻറ്റുകളായാലും ഇതുപോലത്തെ പ്രശ്നങ്ങളായാലും ഒക്കെ ഒത്തിരി നടക്കുന്നുണ്ട്. തോന്നിയ വാസമാണ് വണ്ടി ഓടിക്കുന്നതെന്നുള്ളതാണ്. നമ്മുടെ നാട്ടിൽ വണ്ടി ഓടിക്കുന്ന പോലെ, നമ്മുടെ നാട്ടിലെ റോഡുകളിൽ കൂടെ വണ്ടി ഓടിക്കുന്നത് പോലെ കാളം പൂളം വണ്ടി ഓടിക്കലും ഒക്കെയാണ് ഇവിടെ ഇവർ ചെയ്യുന്നതെന്നുള്ളതാണ്. ഇവിടുത്തെ റോഡിലൊക്കെ ഓരോ നിയമങ്ങളുണ്ട്, കറക്റ്റായിട്ടുള്ള സിഗ്നലും കാര്യങ്ങളും നിയമങ്ങളും എല്ലാം ഇവിടെ ഉണ്ടെന്നുള്ളതാണ്. അപ്പം അതുപോലെ അതിനനുസരിച്ച് വേണം നമ്മൾ ഇവിടെ ഇവിടെ വന്നു കഴിയുമ്പോൾ ഇവിടുത്തെ ലോയ്ക്ക് ലോ അനുസരിക്കാനുള്ള, നിയമങ്ങൾ അനുസരിക്കാനുള്ള ഒരു ബാധ്യത നമുക്കുണ്ട്. അപ്പോൾ അത് അതനുസരിച്ച് വേണം നമ്മൾ ഇവിടെ ജീവിക്കാൻ എന്നുള്ളതാണ്. അപ്പോൾ ഏത് രാജ്യത്ത് ചെന്നാലും നമ്മൾ ആ രാജ്യത്തിൻ്റെ നിയമങ്ങളൊക്കെ അനുസരിക്കാൻ വേണ്ടിയിട്ട് ബാധ്യസ്ഥരല്ലേ. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ, ഈ വാർത്തകളൊക്കെ കേട്ട് കഴിഞ്ഞപ്പം എനിക്ക് തോന്നി എന്തായാലും ഇതേക്കുറിച്ചൊന്ന് വീഡിയോയിലൂടെ പറയണമെന്ന്. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ കുറേ സ്ട്രിക്റ്റായ നിയമങ്ങളാണ്. അപ്പം നമ്മളിവിടെ വന്നു കഴിയുമ്പം ആ ഒരു രീതിയിൽ ജീവിക്കാനായിട്ട് ഇതൊക്കെ അറിഞ്ഞ് ഇങ്ങോട്ട് വന്നു കഴിയുമ്പോൾ ഇതൊക്കെ അറിഞ്ഞിട്ട് വരുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ ഒത്തിരി പണികളാണ് പണിയാണ് മേടിച്ചു കൂട്ടാൻ പോകുന്നത്. പിന്നെ ഇരുന്ന് നമ്മൾ ദുഃഖിച്ചിട്ട് കാര്യമൊന്നുമില്ലല്ലോ. അപ്പം അത് അത് ഓർത്തിട്ട് ഇത്തരം കാര്യങ്ങളിലൊന്നും ചെന്ന് അകപ്പെടാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ അത്രേ എനിക്ക് പറയാനായിട്ടുള്ളൂ, വേറൊന്നുമില്ല. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ഇതിപ്പോൾ രാത്രിയായി. ഞാൻ രാവിലെ മുതൽ വീഡിയോ ചെയ്യണമെന്ന് ഓർത്താണ് കേട്ടോ. എന്തായാലും രാവിലെ മുതൽ ചെയ്യണം ചെയ്യണം ചെയ്യണമെന്ന് ഓർത്തിട്ട് ഇപ്പോൾ രാത്രി ഒമ്പത് ഒമ്പതരയായി. അന്നേരമാണ് ഒരു വീഡിയോ ചെയ്യാനായിട്ട് എനിക്ക് സാധിച്ചത്. അപ്പം വേറെ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാൻ അടുത്ത ദിവസം തന്നെ വരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി ആശംസിക്കുന്നു.